ഏവർക്കും നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നാളെ ഫെബ്രുവരി 6-ാം തീയതിയാണ്. ഗ്രഹങ്ങളുടെ രാജാവ് സൂര്യനാണ്. സൂര്യൻ നാളെ അവിട്ടം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. ചൊവ്വയുടെ നക്ഷത്ര സമൂഹത്തിലേക്കാണ് ഇവിടെ ഫെബ്രുവരി 6 എന്ന നാളത്തെ ദിനത്തിൽ സൂര്യൻ്റെ പ്രവേശനം നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായി എല്ലാവിധ സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും 9 നക്ഷത്രക്കാർക്ക് വന്നു ഭവിക്കുന്നതാണ്. 27 നക്ഷത്രക്കാരിൽ 9 നക്ഷത്രക്കാർക്ക് മാത്രമാണ് ഇതിൻ്റെ ഗുണാനുഭവങ്ങൾ കൂടിയ തോതിൽ കിട്ടുന്നത്. ബാക്കിയുള്ളവർക്ക് അല്പം ബുദ്ധിമുട്ടായ അവസരങ്ങളിലൂടെ കടന്നു പോകേണ്ടതായി കൂടി വന്നേക്കാം. ഇതിൻ്റെ ഒരു മാറ്റമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആകെ ഒരു മാനസിക ബുദ്ധിമുട്ട്, ശാരീരിക ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ തുടങ്ങിയ വിധത്തിലുള്ള പല കാര്യങ്ങളിലൂടെ കടന്നുപോയ നിങ്ങൾക്ക് ഒരു മാറ്റമുണ്ടാകാൻ പോവുകയാണ്. സാമ്പത്തികമായി എന്തെങ്കിലുമൊക്കെ സമ്പത്ത് തടഞ്ഞു വെച്ചിട്ടുള്ള അവസ്ഥയുണ്ടെങ്കിൽ അതൊക്കെ മാറി നിങ്ങളിലേക്ക് സമ്പത്തിൻ്റെ ഒരു കുത്തൊഴുക്കുണ്ടാകാൻ പോകുന്ന ഒരു സമയത്തിനാണ് നാളെ ഫെബ്രുവരി 6 മുതൽ ഈ 9 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് മാറ്റം വന്ന് ഭവിക്കാനായി പോകുന്നത്. മനസ്സിനും ശരീരത്തിനും ഒരു തണുപ്പുണ്ടാകുന്ന, ഒരു ഉന്മേഷമുണ്ടാകുന്ന ഒരവസ്ഥ, ഒരു മന്ദത മാറി ഒരു തെളിയുന്ന മനസ്സും തെളിഞ്ഞ ശരീരവും ശാരീരിക ബുദ്ധിമുട്ടുകളൊക്കെ മാറിയൊരു അവസ്ഥയിലേക്ക് കൂടിയായിരിക്കും നാളെ ഫെബ്രുവരി 6 എന്ന ദിനം മുതൽ നിങ്ങൾ കടന്നു ചെല്ലാനായി പോകുന്നത്. അപ്പോൾ ആ ഭാഗ്യശാലികളായ 9 നക്ഷത്രക്കാർ അവരാരൊക്കെയെന്നും അവർക്ക് ഏതൊക്കെ മാറ്റങ്ങളാണ് വരാൻ പോകുന്നതെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് കാണാനായി ശ്രമിക്കുക. ആദ്യത്തെ രാശി തന്നെ മേടം രാശിയാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരുന്ന നക്ഷത്രങ്ങളാണ് മേടം രാശിയിൽ വരുന്നത്. സൂര്യൻ്റെ ഈ അവിട്ടം നക്ഷത്രത്തിലേക്കുള്ള നാളെ ഫെബ്രുവരി 6-ാം തീയതിയിലുള്ള ഈ മാറ്റം നിമിത്തം നിർത്തിവച്ചിരുന്ന ജോലികൾ പുനരാരംഭിക്കുവാനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കർമ്മമേഖലയിലെ പ്രശ്നങ്ങളൊക്കെയും നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതായിരിക്കും. നിങ്ങളെ തേടി പല വിധത്തിലുള്ള ജോലി സംബന്ധമായ അവസരങ്ങൾ വന്നു ചേരും. സന്തോഷിക്കാനുള്ള പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തപ്പെടുന്നതുമായിരിക്കും. പലവിധ മാറ്റങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടത് അല്ലെങ്കിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾക്ക് വിധേയരാകി മാറേണ്ട ഒരു സമയം കൂടിയാണ് നാളെ ഫെബ്രുവരി 6 എന്ന സുദിനം മുതൽ ആരംഭിക്കാനായി പോകുന്നത്. പങ്കാളിയുമായി സന്തോഷത്തോടുകൂടി രമ്യതയോടുകൂടി മുന്നോട്ട് പോകാനായി സാധിക്കും. അതുമാത്രമല്ല, വിവാഹത്തിനായി തയ്യാറെടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ആലോചനകൾ നടത്തി ഒന്നും ശരിയാകുന്നില്ല എന്ന് വിഷമിക്കുന്ന ആളുകൾക്ക് ഇതൊരു സന്തോഷ സമയം കൂടിയാണ് എത്താൻ പോകുന്നത്. നാളെ മുതൽ നിങ്ങളെ തേടി നല്ല ഒരു ആലോചന വരുന്നതായിരിക്കും. അത് വിവാഹത്തിലേക്കും എത്തി സന്തോഷമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. നാളെ മുതൽ ജീവിതം തന്നെ ആകെ മാറി മറിയുന്ന ഒരു വേളയാണ് തുടങ്ങാൻ പോകുന്നത്. സൂര്യനാണ് ഇവിടെ അനുഗ്രഹ ഭാവത്തിലെത്തുന്നത്. സൂര്യൻ്റെ ഈ അവിട്ടം നക്ഷത്രത്തിലേക്കുള്ള മാറ്റം അവിട്ടം തവിട്ടിലും തേടുമെന്നല്ലേ പറയുന്നത്. ധനപരമായ മാറ്റത്തെയാണ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യാൻ പോകുന്നത്. വിജയം നേടി തരും നിങ്ങൾക്ക് സൂര്യൻ്റെ ഈ നക്ഷത്ര മാറ്റം നിമിത്തം. അതുകൊണ്ട് തന്നെ ഇൻ്റർവ്യൂസിന്, മത്സര പരീക്ഷകളിലൊക്കെ തയ്യാറായി നിൽക്കുന്ന ഏതെങ്കിലും ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് വെയിറ്റ് ലിസ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് കാത്തിരിക്കുന്ന ആളുകൾക്കൊക്കെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെയുള്ള റിസൾട്ട് നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. ശുഭവാർത്ത ശ്രവിക്കാനുള്ള ഭാഗ്യം കൂടി ഈ സമയത്ത് ഉണ്ടാകുന്നതായിരിക്കും. സന്തോഷമുണ്ടാകുന്ന ധാരാളം നിമിഷങ്ങൾ നാളെ ഫെബ്രുവരി 6 മുതൽ സൂര്യൻ്റെ ഈ നക്ഷത്രമാറ്റം നിമിത്തം നിങ്ങളുടെ ജീവിതത്തിൽ വന്നണയുന്നതാണ്.
സൂര്യൻ്റെ അവിട്ടം നക്ഷത്രത്തിലേക്കുള്ള ഈ നക്ഷത്രമാറ്റം നിമിത്തം ഭാഗ്യം തെളിയുന്ന രണ്ടാമത്തെ രാശി ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രങ്ങളാണ്. ആത്മവിശ്വാസം ഗണ്യമായ തോതിൽ വർദ്ധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഏത് കാര്യത്തെയും സധൈര്യം നേരിടാൻ നിങ്ങൾക്ക് ഈ വേളയിൽ സാധിക്കുകയും ചെയ്യും. പരീക്ഷ വിജയമുണ്ടാകുന്നതാണ്. ഏതെങ്കിലുമൊക്കെ മത്സര പരീക്ഷകളിൽ നിങ്ങൾ തയ്യാറെടുക്കുകയോ അല്ലെങ്കിൽ അതിൻ്റെ ലിസ്റ്റ് കാത്തിരിക്കുകയോ റിസൾട്ട് നോക്കിയിരിക്കുകയോ ചെയ്യുന്ന ആളുകൾക്കാണെങ്കിൽ സന്തോഷത്തിൻ്റെ സമയമാണ്. കാരണം നിങ്ങൾക്ക് ചെയ്ത ആ ഒരു കാര്യത്തിന് വിജയം ഈ ഒരു വേളയിൽ ഉണ്ടാകേണ്ട സമയം കൂടി നല്ല സമയമായതിനാൽ തന്നെ കഷ്ടപ്പെട്ട അയ്യോ എനിക്ക് റിസൾട്ട് കിട്ടും പേടിച്ചിരിക്കുന്ന ആളുകൾ ഇനി ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്. ഇൻ്റർവ്യൂസ് എന്തെങ്കിലും അറ്റൻഡ് ചെയ്യാനായി ഈ നാളെ മുതലുള്ള സമയങ്ങളിൽ നിങ്ങൾ തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായി തന്നെ പോയിക്കൊള്ളുക. നിങ്ങൾ ഉദ്ദേശിച്ച ജോലി നിങ്ങൾക്ക് സിദ്ധിക്കുന്നതാണ്. ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. എന്തെങ്കിലും തടസ്സപ്പെട്ടിരിക്കുന്ന ധനങ്ങൾ, അതായത് ജോലിയുടെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ ജോലി ചെയ്ത വേതനമാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും പഠിത്തത്തിനായി പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യം കിട്ടിയാൽ മാത്രമേ ആ തുടർ പഠനം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ എന്നൊക്കെ ആലോചിക്കുന്ന ആളുകളാണെങ്കിൽ ആ ധനം മുടങ്ങിക്കിടക്കുന്നതുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് എത്തപ്പെടുന്നതാണ്. തിടുക്കത്തിൽ ഒന്നും തീരുമാനത്തിലേക്ക് എടുത്ത് ചാടാതിരിക്കാനായി ഒന്ന് ശ്രദ്ധിക്കുക. ചിങ്ങം രാശിക്കാരായ ആളുകൾക്ക് ഒരു എടുത്തുചാട്ടം നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഉള്ളതാണ്, ജന്മന പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിൽ പോലും ഈ ഒരു സമയത്ത് എടുത്തു ചാടിയെടുക്കുന്ന തീരുമാനങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് വിഷമിക്കാനുള്ള കാരണമായി പിന്നീട് ഭവിച്ചേക്കാം. അതുകൊണ്ടാണ് ഈ ഒരു വേളയിൽ നാളെ മുതലുള്ള ഒരു സമയത്ത് ആ ഒരു തെളിച്ചം കണ്ട് എടുത്ത് ചാടുമ്പോൾ ചിലപ്പോൾ അത് നമ്മളെ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തുന്ന തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് ചിലപ്പോൾ നയിച്ചേക്കാം. അതുകൊണ്ട് ശ്രദ്ധാപൂർവം വേണം കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട്. വിവാഹ കാര്യങ്ങൾ തീരുമാനത്തിലെത്തുന്ന ഒരു സമയം കൂടിയാണ്. പങ്കാളിത്ത ബിസിനസ്, അതായത് കൂട്ടു ബിസിനസ് ഏതെങ്കിലും ചെയ്യുന്നവർ, പാർട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് ലാഭത്തിൻ്റെ സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അതൊന്നുകൂടി വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യത്തോടു കൂടി ആ ഇപ്പോൾ കൂടെയുള്ള പാർട്ട്ണറിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. കാരണം നിങ്ങൾ പാർട്ട്ണർഷിപ്പിൽ ചെയ്യുന്ന രണ്ട് കൂട്ടർക്കും ഇപ്പോൾ നല്ല സമയമായതിനാൽ തന്നെ പുതിയൊരു ബിസിനസ്സിലേക്ക് ഇറങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ പുതിയൊരു കാൽവയ്പ്, ഒരു ചുവടുവയ്പ് കൂടി മുന്നോട്ട് പോകണം എന്ന്, ഒരു അപ്ഗ്രേഡ് ആകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് സമയം തന്നെയാണ്. മുന്നോട്ട് സധൈര്യം പോയിക്കൊള്ളുക, സന്തോഷമായി പോയിക്കൊള്ളുക. സന്തോഷഭരിതമാകുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ഉണ്ടാകേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ ഒന്നിനും അമാന്തിച്ച് നിൽക്കേണ്ടയോ അല്ലെങ്കിൽ ആലോചിച്ച് നിൽക്കേണ്ടതിൻ്റെ യാതൊരു ആവശ്യവും ഇവിടെ കാണുന്നില്ല. സൂര്യൻ്റെ അനുഗ്രഹമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവിട്ടം നക്ഷത്രത്തിലേക്ക് സൂര്യൻ നക്ഷത്രമാറ്റമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. അതിൻ്റെ ഫലമായി ചിങ്ങം രാശിക്കാർക്ക് നല്ല സമയമാണ്. ഈ 2025 ഏറ്റവും ബെസ്റ്റ് സമയം തന്നെയാണ് ഇവിടെ തെളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സധൈര്യം ഏത് കാര്യത്തിനും ഇറങ്ങി പുറപ്പെട്ടുള്ളൂ, ഭയപ്പെടേണ്ട കാര്യമില്ല. സൂര്യൻ്റെ ഈ അവിട്ടം നക്ഷത്രത്തിലേക്കുള്ള നക്ഷത്രമാറ്റം നിമിത്തം ഭാഗ്യം തെളിയുന്ന മൂന്നാമത്തെ രാശി തുലാം രാശിയാണ്. തുലാം രാശിയിൽ വരുന്ന ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രങ്ങളാണ്. കുടുംബ പ്രശ്നങ്ങളാൽ ഒരുപാട് വലയുന്നുണ്ട് നിങ്ങൾ. അത് കുടുംബത്തിലുള്ള മുതിർന്നവരുമായിട്ടുള്ള പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ മക്കളുമായിട്ടുള്ള എന്തെങ്കിലും കൊടുക്കൽ വാങ്ങൽ പ്രശ്നങ്ങളൊക്കെ ആകാം. ഏത് പ്രശ്നങ്ങളാണെങ്കിലും ഈ ഒരു സമയത്ത് അത് നീങ്ങേണ്ട സമയമാണ്. നിങ്ങൾ ആ ഒരു കഴിഞ്ഞ കാലഘട്ടത്തിൽ ആ ഒരു പ്രശ്നങ്ങളൊക്കെ വന്ന് ഭവിക്കേണ്ടതായിരുന്നു, അത് വന്ന് ഭവിച്ചു കഴിഞ്ഞു. ഇനി അത് ഓർത്ത് വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നും കാണുന്നില്ല.
ഈ നാളെ മുതലുള്ള ഫെബ്രുവരി 6 സൂര്യൻ്റെ ഈ നക്ഷത്രമാറ്റം നിമിത്തം നിങ്ങളുടെ മേലുള്ള ആ ഒരു കരിനിഴൽ അല്ലെങ്കിൽ ആ ഒരു കാർമേഘം മാറി ഇവിടെ തെളിച്ചമാണ് നാളെ മുതൽ ഉണ്ടാകാൻ പോകുന്നത്. കുടുംബ പ്രശ്നങ്ങൾ മാറി വീണ്ടും പഴയ പോലെ സന്തോഷത്തിൽ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സന്തോഷ ധന സമാഗമം, ധനാഗമം ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. സന്തോഷ സമാഗമം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം തരുന്ന തരത്തിലുള്ള ചില ആളുകളുണ്ട്. അവർ നിങ്ങളിൽ നിന്ന് അകന്ന് മാറി നിൽപ്പുണ്ട്. ആ അവരുടെ അകൽച്ച നിങ്ങൾക്ക് വളരെയേറെ മാനസിക പ്രയാസങ്ങളും വിഷമങ്ങളും വ്യഥകളും നൽകുന്നുണ്ട്. പക്ഷേ അവരിലേക്ക് ഇനി നിങ്ങൾക്ക് എത്തപ്പെടാനും അവർ നിങ്ങളിലേക്ക് എത്തപ്പെടാനും സന്തോഷമായി മുന്നോട്ട് പോകുവാനുമുള്ള സമയമാണ്. കാരണം നിങ്ങളുടെ മക്കളായിരിക്കും നിങ്ങളിൽ നിന്ന് ഈ ഒരു വേളയിൽ അകന്നു നിൽക്കുന്നത്. ആ മക്കളുടെ ആഗമനം നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. നാളെ ഫെബ്രുവരി 6 സൂര്യൻ്റെ ഈ അവിട്ടം നക്ഷത്രത്തിലേക്കുള്ള രാശിമാറ്റം നിമിത്തം, നക്ഷത്രമാറ്റം നിമിത്തം നിങ്ങൾക്ക് വളരെ നല്ല സമയമാണ്. ബന്ധുക്കളോടുകൂടി വീണ്ടും സമാഗമം ഉണ്ടാകുന്ന സമയമാണ്. സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ, നിങ്ങളുടെ സ്വപ്നം എന്നത് ഇപ്പോൾ നിങ്ങളുടെ മക്കൾ വീണ്ടും നിങ്ങളിലേക്ക് എത്തപ്പെടുക എന്നതാണ്. ആ സ്വപ്നം പൂർത്തീകരിക്കാൻ പോവുകയാണ്. ജീവിത നിലവാരം ഉയരുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ഈ ഒരു വേളയിൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഒരു ജീവിത നിലവാരം എന്ന് പറയുമ്പോൾ പുതുതായി പല കാര്യങ്ങൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ വീണ്ടും അപ്ഗ്രേഡ് ആവുകയാണ്, അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് കൂടി നമ്മൾ ഫോർവേഡ് മുന്നോട്ട് പോവുകയാണ്. അതൊരു വാഹനം വാങ്ങിക്കുന്നതാകാം, അല്ലെങ്കിൽ വീടൊന്നുകൂടി മോടി പിടിപ്പിക്കുന്നതാകാം, അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ, അങ്ങനെ എന്ത് മാർപ്പാടം കാണിക്കുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും ഈ ഒരു വേളയിൽ നിങ്ങൾക്ക് വാങ്ങിക്കാനായി സാധിക്കുന്നതാണ്. വീട് പുതുക്കി പണിയുന്നത് ഈ ഒരു വേളയിൽ നടന്നേ മതിയാവൂ. നിങ്ങളുടെ മക്കളുടെ ആഗമനം ഉണ്ടാകുന്ന വേളയോടൊപ്പം തന്നെ നിങ്ങളുടെ ഗൃഹം പുതുക്കി പണിയാനും വീടൊന്ന് മോടി പിടിപ്പിക്കാനും ശോഭ കൂട്ടാനുമുള്ള സമയം കൂടിയാണ് എത്തിയിരിക്കുന്നത്. നേട്ടങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയം തന്നെയാണ്. ആരോഗ്യം മെച്ചപ്പെടുന്ന, ആരോഗ്യമായി പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, നിങ്ങളുടെ മാനസിക പ്രയാസങ്ങൾ കാരണമാണ് നിങ്ങൾ മക്കളുമായും ബന്ധുക്കളുമായൊക്കെ അകന്നിരിക്കേണ്ട വന്നത്. കാരണം ശാരീരിക ബുദ്ധിമുട്ടുകൾ, വേദനകൾ നിങ്ങളിലേക്ക് എത്തിയപ്പോൾ അത് മാനസികമായി അല്ലെങ്കിൽ ഉറക്കെ ദേഷ്യ സംസാരങ്ങളിലേക്കൊക്കെ എത്തപ്പെട്ടു. അതൊക്കെ ഒരു കഴിഞ്ഞ കാലം. ഇനി അതിനെ ഓർത്ത് വ്യസനിക്കേണ്ട ആവശ്യമില്ല. തുലാം രാശിക്കാർക്ക് നല്ല സമയമാണ്. അകന്നു കഴിഞ്ഞ ആളുകൾ അടുക്കാനുള്ള സമയം കൂടിയാണ് ഇവിടെ സൂര്യൻ്റെ നക്ഷത്രമാറ്റം നിമിത്തം ഉണ്ടായിരിക്കുന്നത്. വളരെ നേട്ടത്തിൻ്റെ സമയമാണ് ഈ 9 നക്ഷത്രക്കാർക്കും നാളെ ഫെബ്രുവരി 6 മുതൽ വന്നണയാനായി പോകുന്നത്.